സൈനികരുടെ ബീജം ആവശ്യപ്പെട്ടു വരുന്ന സൈനികരുടെ കുടുംബാംഗങ്ങൾ യുദ്ധഭൂമിയിലെ വേദനിപ്പിക്കുന്ന കാഴ്ചയാകുന്നു. ഇതിനോടകം തന്നെ നൂറ്റി എഴുപത് സൈനികരുടെ ബീജങ്ങളാണ് ഇത്തരത്തിൽ രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം എടുത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ആ സമയത്തേക്കാൾ പതിനഞ്ച് മടങ്ങ് കൂടുതലാണിത്. വിവാഹിതരായ ചെറുപ്പക്കാരുടേതാണ് ഇതിൽ ഭൂരിഭാഗവും. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടത്തിന്റെ നൂറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്. എന്നാൽ അടുത്തിടെയായി ഇത് രൂക്ഷമായി മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന പോരാട്ടം ഇപ്പോഴും തുടരുന്നു. നിരവധി ഇസ്രയേൽ സൈനികരുടെ ജീവനാണ് ഈ പോരാട്ടം എടുത്തത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതലാണ് ഹമാസ് ഭീകരരും ഇസ്രയേൽ സൈന്യവുമായുള്ള പോരാട്ടം ഇത്രയും ശക്തമായത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ഇന്ന് വരെ ആയിരത്തി അറുന്നൂറ് സൈനികർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത് എന്നാണ് കണക്കുകൾ. എന്നാൽ മരണത്തിന് ശേഷവും ഇവരിൽ ഭൂരിഭാഗവും ഇവരുടെ ജീവാംശം ബീജങ്ങളായി ഇപ്പോഴും ഈ ഭൂമിയിലുണ്ട് എന്ന് പറയുമ്പോൾ അത് എവിടെയൊക്കെയോ വേദന സമ്മാനിക്കുന്ന ഒരു വിവരമാണ്. കുടുംബാംഗങ്ങൾ പറയുന്നതനുസരിച്ച് അവരുടെ ആവശ്യപ്രകാരമാണ് സൈനികരുടെ മരണത്തിന് ശേഷം അവരുടെ ബീജങ്ങളെടുത്ത് സൂക്ഷിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഗാസ മുനമ്പിൽ വെച്ച് I D F പറയുന്നതനുസരിച്ച് തങ്ങളുടെ മരിച്ച മകന്റെ ബീജം സംരക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ഇസ്രയേലിലെ ആദ്യത്തെ മാതാപിതാക്കൾ റേച്ചലും യാക്കോവ് കോഹനും ആയിരുന്നു. അവരുടെ ബീജത്തിൽ നിന്ന് ജനിച്ച അവരുടെ ചെറുമകൾ ഓഷറിന് ഇപ്പോൾ പത്ത് വയസ്സായി. ഒക്ടോബറിൽ ബീജം വീണ്ടെടുക്കുന്നതിന് മാതാപിതാക്കൾ ചികിത്സ നടത്തണം എന്ന കോടതി വിധി ഇസ്രായേലി ആരോഗ്യ മന്ത്രാലയം ഒഴിവാക്കിയിരുന്നു. ബീജം മരവിപ്പിക്കുന്നത് ഇപ്പോൾ ലളിതമാണ് എങ്കിലും വിധവകളോ ഒരു കുട്ടിയുണ്ടാകാൻ അത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളോ മരിച്ചയാൾ കുട്ടികൾ ഉണ്ടാകാനാണ് ഉദ്ദേശിച്ചത് എന്ന് കോടതിയിൽ തെളിയിക്കണം. മുഴുവൻ നടപടിക്രമങ്ങളും വർഷങ്ങൾ എടുക്കുമെന്ന് ഈ മാതാപിതാക്കൾ പറയുന്നു. അതൊരു നീണ്ട കാത്തിരിപ്പാണ്. അത് അവരുടെ സങ്കടം വർദ്ധിപ്പിക്കുകയുള്ളൂ. തത്സമയം ബീജകോശങ്ങൾ വേർതിരിച്ചെടുക്കാനും ലബോറട്ടറിയിൽ ഫ്രീസ് ചെയ്യാനും കഴിയുന്ന തരത്തിൽ കുറച്ച് ടിഷ്യൂ ശരീരത്തിൽ നിന്ന് മുറിക്കുന്നതാണ് നടപടിക്രമം. മരണശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് കോശങ്ങൾ വീണ്ടെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. എന്നാലും അവയ്ക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നിലനിൽക്കാൻ സാധിക്കും. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് ഗാസയിൽ നാൽപ്പതിനായിരം പേർ ഇതുവരെ കൊല്ലപ്പെട്ടു എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് പരിക്കേറ്റതായും എൺപത്തി അഞ്ച് ശതമാനത്തോളം പേർക്ക് വീടുകൾ നഷ്ടമായി എന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് വിശദീകരിക്കുന്നു. എന്നാൽ കൊല്ലപ്പെട്ട കണക്കുകളിൽ എത്ര പേർ ഹമാസ് സൈനികരാണ് എന്ന കാര്യം ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഇനിയും ഉയരുക തന്നെ ചെയ്യും എന്നാണ് ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഇനിയും നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളെ കാണാതായിട്ടുണ്ട് എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇസ്രയേലി സംഘങ്ങൾ മുസ്ലിം പള്ളികളും സ്കൂളുകളും ആശുപത്രികളും കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയത്. സംഘർഷത്തിൽ ഇതുവരെ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഇസ്രയേലി സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസിന്റെ പതിനയ്യായിരത്തോളം സായുധ സേനാംഗങ്ങളും കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രയേലി സൈന്യത്തിന്റെ കണക്ക്. എന്നാൽ ഇവിടെ നിന്നും അവസാനിക്കുന്നതല്ല സംഘർഷത്തിന്റെ ബാക്കി ഫലം. ഇനി പ്രദേശത്ത് കടുത്ത പട്ടിണി അനുഭവപ്പെടും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ കുടിവെള്ള സംവിധാനങ്ങളില്ല, അത് നശിപ്പിക്കപ്പെട്ടു. കെട്ടിട അവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങളും മാലിന്യവുമാണ് എങ്ങും. ഹമാസിനെ പിന്തുണച്ച് ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രയേലി സൈന്യവുമായി അതിർത്തിയിൽ സംഘർഷം തുടങ്ങിയിട്ടുണ്ട്.
ലബനൻ വശത്തു മാത്രം അഞ്ഞൂറോളം പേർ ഇതുവരെ കൊല്ലപ്പെട്ടു. ഇതിൽ മുന്നൂറ്റി അൻപത് പേർ ഹിസ്ബുള്ള അംഗങ്ങളാണ്. ഇസ്രയേലിന്റെ വശത്താകട്ടെ ഇരുപത്തിരണ്ട് സൈനികരും ഇരുപത്തിനാല് പ്രദേശവാസികളും കൊല്ലപ്പെട്ടു എന്നാണ് ചില കണക്കുകളിൽ പറയുന്നത്. News desk Karma News.